ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഗൈസ് പൊള്ളിയതാണ് കേട്ടോ, അതിങ്ങനെ ആയി ഇവിടെ നിൽക്കുകയാണ്, ഒരു കല പോലായി. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കേട്ടോ. സിമ്പിളായിട്ട് നമ്മൾ ഉപ്പുമാവാണ് ഉണ്ടാക്കിയിരിക്കുകയാണ്. നമുക്കിത് ഇഷ്ടംപോലെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടി എളുപ്പം നമ്മൾ പെട്ടെന്നാവണതാക്കിയാണ് ചെയ്തത്. അപ്പോൾ മുറ്റടിക്കാണ്ട് കേട്ടോ ഇഷ്ടം പോലെ ആകെ ചെമ്മൽ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ കാറ്റ് നല്ല ചെറിയൊരു കാറ്റടിച്ചപ്പോൾ അതിൽ പരന്നതാട്ടോ. അപ്പോൾ ആദ്യം ഇതടിക്കണം. അപ്പം അതിൻ്റെ മുൻപ് ഇതാ നമ്മളിവിടെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കടി ഞാൻ മേലിന്ന് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ഇന്നലെ പോയതല്ലേ. ചായക്ക് വെള്ളം വെച്ചു, ഉപ്പുമാവ് ഞാൻ മേലിന്ന് ഉണ്ടാക്കിയിട്ടാണ് പോന്നു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് ഇനി ചായ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മുറ്റം പോയി അടിക്കാണ്ട്. ചോറ് പിന്നെ ഇപ്പം തന്നെ തീ പെടുന്നില്ല എന്ന് കരുതിയിട്ടാട്ടോ തീ അടുപ്പിക്കണില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ സാദിക്കൊക്കെ ഓനും പോയിട്ടോ. പിന്നെ നമ്മൾ ഓലൊക്കെ പോയതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ മുറ്റടിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. മുറ്റടിക്കാന്ന് പറഞ്ഞാൽ കുറച്ചുണ്ട് കേട്ടോ. ഈ കാറ്റടിച്ചതുകൊണ്ടേ നല്ലപോലെ ചമ്മലുണ്ട്, അത് റബ്ബറും ഇതൊക്കെ ഉണ്ടാവുകൊണ്ട് ആ ഭാഗമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടോ. അപ്പോൾ അത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് ഏരിയ ആണ് കേട്ടോ അടിച്ചു വരുന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിരുന്നു കേട്ടോ. അതിപ്പോൾ എനിക്കൊറ്റക്കാണെന്ന് കരുതിയത് കേട്ടോ. ഇതാ കാക്കുണ്ട് നമ്മളെ കൂടെ ചായ കുടിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചായ കുടിക്കട്ടെ. അപ്പോൾ ബോട്ടിയൊക്കെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ശരിയാക്കാനായിട്ട് ഇരിക്കണം. ഞാൻ ചായ കുടിച്ച് കേട്ടോ. അപ്പോൾ തൊട്ടാ ബോട്ടി ഫുൾ ക്ലീനാണ്. അപ്പം നമുക്ക് നല്ലോണം ഒന്ന് കഴുകേണ്ട ആവശ്യമുള്ളൂ ഇതട്ടോ. അപ്പോൾ പൂള ഇവിടെ ഞാനിങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ച് ഇനി ഇത് കട്ട് ചെയ്തിടണം. ബോട്ടി പിന്നെ അവിടെ കാക്കു ശരിയാക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗത്തേക്ക് ഞാൻ പോയിട്ടില്ല. അപ്പം ചോറും ഒക്കെ വെക്കണമല്ലോ. ഞാൻ ഇത് വെക്കുന്നു കേട്ടോ. അപ്പം ഇനി എന്താ ചെയ്യണം, ആദ്യം നമുക്ക് എളുപ്പം പൂള കട്ട് ചെയ്തിട്ട് വേവിച്ച് കണ്ട് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം ബോട്ടിയും വേവിച്ച് പിന്നെ നമ്മൾ ഇതൊക്കെയാണ് കുട്ടുകയാണ് ചെയ്യണത് പൂളയ്ക്ക്. അപ്പം ഞാൻ ഇതും കൂടെ കട്ട് ചെയ്ത് ശരിയാക്കട്ടെ. ബോട്ടി നമ്മൾ മഞ്ഞളും ഉപ്പിട്ട് തിളപ്പിച്ചെടുത്തു. ഇങ്ങനെയാണെങ്കിൽ നമുക്കിത് കട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് കട്ട് ചെയ്യൽ ചെയ്യും. നമ്മളിത് കട്ട് ചെയ്യാൻ പിടിക്കും. ഞാനിങ്ങനെ പിടിക്കുന്നത് കണ്ടില്ലേ, എളുപ്പം കട്ട് ചെയ്യാൻ പറ്റും. ഒരു ഒരു ബലല്ല മാതിരിയാണല്ലേ. അപ്പോൾ ഇപ്പം നമ്മൾ എന്താ ഫ്രീസറിൽ വെച്ച മാതിരി തന്നെ എളുപ്പം കട്ട് ചെയ്യാൻ പറ്റും. ഇറച്ചി ഇതുമാതിരി നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ കട്ട് ചെയ്യാൻ എളുപ്പമാണല്ലോ. എന്റെ കൈ കട്ട് ചെയ്യാനായിട്ട് ബോട്ടിയാണ് കണ്ടേ വിരൽ കട്ട് ചെയ്യരുത്.
ഇവിടെ വേഗം കൊടുക്കൂല. തലക്കന്ന് പിടിച്ചോ, ഇവിടെ നിന്ന് തലക്കന്ന് പിടി.
വേഗം നോക്കാം. ഇത് സുബൈർ പറഞ്ഞ മാതിരി ഇതല്ല ഐഡിയ ആണ്. അവനോട് അവിടുത്തെ പണ്ടാരി പറഞ്ഞാത്രേ, ഒമാനത്തെ ഇങ്ങനെ ചെയ്താൽ മതി. മറ്റേതിപ്പോൾ നമ്മൾ കല്ലും മട്ടും അരുതിയപ്പോൾ തന്നെ ഭയങ്കര ഗതികേടായിരിക്കും.
അയ്യോ, അങ്ങനെ ബോട്ടി നുറുക്കിക്കഴിഞ്ഞ് കേട്ടോ. നമ്മളെ ചോറ് ഊറ്റൽ തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ എന്താ വെച്ചാൽ പൂള വന്നിട്ടുണ്ട്, അത് മാറ്റി നമുക്ക് ഇത് ബോട്ടി കുക്കറിലിടണം കേട്ടോ. പൂള വന്നിക്കണെന്ന് കരുതിയാണ് നമ്മൾ കുക്കറൊക്കെ ഓപ്പണാക്കി നോക്കിയതട്ടോ, പക്ഷെ പൂള ആറ്റില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് രണ്ട് വിസിലും കൂടെ അടിക്കട്ടെ ചെയ്തിട്ട് വീണ്ടും നമ്മൾ വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ ഇതട്ടോ നമ്മുടെ ബോട്ടിയാണ് കേട്ടോ ആളത്. നമ്മൾ മഞ്ഞളും മുളകും ഇട്ടിട്ട് ശരിക്കും നമ്മൾ ഇതിലേക്ക് കുരുമുളകാണ് കേട്ടോ ഇടുക. മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ പൂളേക്കുള്ളതാണ്, അതുപോലെ നമുക്ക് വൈകുന്നേരത്തേക്ക് ഒന്ന് ജസ്റ്റ് ഫ്രൈ ആക്കാനുള്ളതും കൂടാണ് കേട്ടോ. ഫ്രൈ ആക്കി അല്ലെങ്കിൽ വരട്ടാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാണ്ട് നമ്മളെല്ലാം ഒരുമിച്ച് അങ്ങോട്ട് വേവിക്കാം കേട്ടോ. അതാണ് കൂടുതൽ കുരുമുളക് ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് നമ്മൾ ഇതാക്കാത്തത് കേട്ടോ. അതിന് നമ്മൾ ഫ്രൈ ആക്കണ ടൈമിൽ എടുക്കാൻ കരുതി. പുളക്കൂട്ടാനിലാവുമ്പോൾ അത്യാവശ്യം കുറച്ച് മുളക് പൊടിയൊക്കെ വേണം. അപ്പോൾ അങ്ങനെ ഇത് വേവ് ഇത് വെന്ത് കിട്ടണം കേട്ടോ. ഇനി നമുക്ക് പൂളിയും ബോട്ടിയും മിക്സ് ആക്കണമെങ്കിൽ ഇത് എന്തായാലും ഒരു അഞ്ചാറ് അടി അടിച്ചിട്ട് നമുക്ക് ഓഫാക്കാം. ഫ്ലെയിം ഞാൻ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പം ഇനി ഇത് വേവട്ടെ. അപ്പം അങ്ങനെ നമ്മൾ ബോട്ടി വേവിച്ചിട്ടാ ഇതാ. അപ്പം അതിൽ കുറച്ച് മുളക് പൊടി കുറച്ചിട്ടത് കൊണ്ട് തന്നെ ഇത് നമുക്കിങ്ങനെ വെള്ള കളർ പോലെ ഫീൽ ചെയ്യും കേട്ടോ. അത് നമ്മൾ ഇത് വരട്ടിനായിട്ടുള്ളതാവുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ മസാല ആക്കിയത്. ഇതാ നമ്മൾ ബോട്ടി ഇതിലേക്ക് തട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പകുതി നമ്മൾ പൂളേക്ക് തട്ടി. ഇനി ഇതൊന്ന് മിക്സ് ആക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ മല്ലിച്ചപ്പ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വെള്ള കളറുണ്ട് ബോട്ടി, പക്ഷേ അതിൽ മുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് എടുക്കുമ്പോൾ എന്തായാലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫാൾട്ടുകൾ വരും.
നമ്മൾ ഒന്നായിട്ടാ വെക്കലേ. ഇത് ഇതിൽ നല്ല എരിയുണ്ട് പൂളിയിൽ. ഇനി വരട്ടാളിലേക്ക് നമുക്ക് മുളകും പൊടിയൊക്കെ ഇടണേ. എന്നിട്ട് അതിൽ ബാക്കിയുള്ള ബാലൻസിൽ ആ ഇതുണ്ടല്ലോ വെള്ളം, അത് വരട്ടിയെടുക്ക ഇതാക്കിക്ക.
എന്തൊക്കെ അവിടെ കൊണ്ടുപോ.
വന്നിട്ടില്ലേ? അപ്പോൾ ഇതാ നമ്മുടെ പുളിയും ബോട്ടിയും ഇവിടെ റെഡി ഗൈസ്. അപ്പം ഇന്നത്തെ സൺഡേ പുളിയും ബോട്ടിയും വേണം കേട്ടോ. അപ്പോൾ ഇതെന്താ ചോദിച്ചാൽ സംഭവം ഇനി നമ്മൾ കറിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഒന്ന് ഇതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. പിന്നെ വൈകുന്നേരത്തേക്ക് അത് നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഒരു ഗ്രേവി പോലെ ആക്കി ഉണ്ടാക്കട്ടോ. അത് എഴുതിയിട്ട് പിന്നെ കറിയൊന്നും വെച്ചില്ല. ഇനി രാത്രിക്കത്തെ ഇപ്പാക്ക് എന്തായാലും കഞ്ഞിയേക്കാരം കേട്ടോ, കഞ്ഞിയും പുളിയും പൊട്ടിയേക്കാരം. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ ഇവർക്കൊക്കെ ഇത് മതി.
വെറുതെ കറി വെക്കണ്ടല്ലോ എന്ന് കരുതി. പിന്നെ ഇതുമ്മ തന്നെ കുറേ നേരം മല്ലിട്ട് നിന്നിക്കണം കേട്ടോ. അപ്പോൾ അതവിടെ ആവട്ടെ. ഇനി ഞങ്ങൾ തിരുമ്പിക്കുളി ഒക്കെ കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് വരും എല്ലാവരും ഒരുമിച്ച്. ഇപ്പം നമ്മൾ സാധാ കളറ് വന്നിട്ടാ, വെള്ള കളറ് പോയില്ലേ, മഞ്ഞളും മുളകും ഒക്കെ ഇട്ട് മാറ്റി വെച്ചിട്ടാ. ഇത് ഇവിടെ നിൽക്കട്ടെ, ഞമ്മക്ക് കുളിച്ച് വരട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞങ്ങളേ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതാ ഉപ്പുമാവും പോളിയും എന്റെത്, കാക്കു ചോറും പുളിയും. പക്ഷെ കാരണം എൻ്റെ ഇതിലാണ് കേട്ടോ കൂടുതൽ. പക്ഷെ ഇത് ഞാൻ ഒറ്റക്കാവില്ല കഴിക്കട്ടോ, കഴിക്കാൻ ആളിങ്ങനെ വരിക്ക് വരും ഞാനതിങ്ങനെ കഴിക്കണ കാണുമ്പോൾ. അപ്പോൾ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പം എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച് ഇതാണ്, ഉപ്പുമാവും ബോട്ടിയും പോളിയും. ഹലോ, അപ്പോൾ ഞങ്ങൾ കൊടയും കോട്ടൊക്കെ എടുത്ത് എങ്ങോട്ടാന്നല്ലേ, ഞങ്ങൾ വെറുതെ ഒന്ന് ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ, അവിടേക്കൊന്ന് പോവാണ്. അപ്പോൾ മഴ പെയ്യാണെങ്കിൽ നിർത്തിയിട്ടാണ് നമ്മൾ എന്ത് കോട്ടും കൊടയൊക്കെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ സമയം നാലര കഴിഞ്ഞിട്ടോ. അപ്പോൾ നമുക്കൊരു ആറ് ആറര ആകുമ്പോഴത്തേക്ക് തിരിച്ചു പോരാന്നുള്ളതിലേക്കാണ് പോണത്. അപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ലല്ലോ, അപ്പോൾ അങ്ങനെ പോവാന്ന് കരുതി കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് വരട്ടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ടോ. ഇവിടെ വന്നെന്ന് പറഞ്ഞാൽ ഞാനിവിടെ പോസ്റ്റായി ഗീസ്. അവരിതാ വരുന്ന കേട്ടോ, ഒരു വാപ്പിയും മകളും പിന്നെ സ്കൂട്ടി ഓട്ടി പഠിച്ചതാന്ന് ഇറങ്ങാണ്ടേ അങ്ങനെ ഓല പഠിക്കുകയാണ് കേട്ടോ. പക്ഷെ നമുക്കിത് ദിവസം ഇങ്ങനെ പഠി എന്താ ഒരാൾ പടിയോളം നിൽക്കുകയാണെങ്കിൽ തിരക്കടില്ല. ഇപ്പം ഇത് ഇന്ന് പഠിച്ച് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാട്ടോ പിന്നെ നമുക്ക് സ്കൂട്ടി ഇട്ട് കാക്കു ലീവുള്ള ദിവസം ഇതാക്കണം കേട്ടോ.
ടൈം എത്രേ?
ടൈം ആറ് മണിയാവണോ. അപ്പം അങ്ങനെ ഓല് പഠിച്ചോളാം, ഞാനിവിടെ പോസ്റ്റ്. ഇത് കണ്ടോ, ഞാൻ വന്നപ്പോക്കെ ബോട്ടി ലെവലാക്കി വെച്ചിക്കണ്. ഞാൻ ഒന്ന് ഉള്ളി കട്ട് ചെയ്ത് വെച്ചരാൻ പറഞ്ഞിരുന്നു കേട്ടോ. അതൊന്നല്ല, ബോട്ടി ആള് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
ചൂടായിക്കോട്ടെ.
മിന്നുവിടെ.
വിളിച്ചോ, ചോറ് വെച്ചോ.
അപ്പം അങ്ങനെ ഇപ്പോൾ രാത്രി ഏകദേശം എന്ന് പറയുകയാണെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ ഉപ്പാക്കുള്ള ചോറും സാധിക്കണില്ല ചോറൊക്കെ അവിടെ ശരിയാക്കി വെച്ച് കൊടുത്ത് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്താ കിടക്ക അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.